Hello, welcome back. എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വർഗവും വർഗമൂലവുമാണ് കേട്ടോ. നമ്മൾ നേരത്തെ തന്നെ വർഗമൂലം കാണുന്നത് എങ്ങനെയാണെന്നൊക്കെ ഒരു ക്ലാസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആദ്യത്തെ ഒന്നാമത്തെ രണ്ടാമത്തെയോ മറ്റോ വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മൾ എന്താണെങ്കിലും ഒന്നും കൂടെ ആ ടോപ്പിക് എടുക്കുകയാണ്. എൽ ജി എസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾ, എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾ, അതുപോലെ L P U P exam, അതല്ലാതെ ഒരുമാതിരിപ്പെട്ട ടെൻത്ത് ബേസിക് സിലബസ് വരുന്ന എല്ലാ പരീക്ഷയ്ക്കും പഠിക്കുന്ന കുട്ടികൾക്കും നിർബന്ധമായിട്ടും പഠിച്ചിരിക്കുന്ന ഒരു ടോപ്പിക്കാണ് വർഗവും വർഗമൂലവും. അപ്പൊ നമുക്ക് നോക്കിയാലോ, let's go to ആ വീഡിയോ. അപ്പൊ വർഗം, വർഗത്തിനെ നമ്മൾ എന്ത് വിളിക്കും? സ്ക്വയേഴ്സ് എന്ന് വിളിക്കും അല്ലേ? അപ്പൊ നമ്മൾ നിർബന്ധമായിട്ടും ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള സംഖ്യകളുടെ എങ്കിലും വർഗങ്ങൾ പഠിച്ചു വെക്കണം കേട്ടോ. ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള സംഖ്യകളുടെ വർഗം കാണാതെ അങ്ങ് പഠിച്ചു വെച്ചു. വർഗങ്ങൾ കാണാൻ നമുക്ക് ഒരുപാട് ഷോർട്ട് കട്ടും മെത്തേഡും എല്ലാം ഉണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷെ ഏത് ഉറക്കത്തിലും നിങ്ങളോട് ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള സംഖ്യകളുടെ വർഗങ്ങൾ ചോദിച്ചാൽ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. ഇരുപത്തി അഞ്ച് വരെ പഠിക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. പക്ഷെ എന്താണെങ്കിലും ഒന്ന് മുതൽ ഇരുപത് വരെയുള്ളത് പഠിക്കണം കേട്ടോ. കാരണം നമ്മുടെ ഓഡ് മാൻ ഔട്ട്, അതുപോലെ നമ്മൾ ഒറ്റയാനെ കണ്ടെത്തുക, ശ്രേണികൾ, അങ്ങനെ പറയുന്ന ചോദ്യങ്ങളിനകത്തൊക്കെ തന്നെ നമുക്കിത് ആവശ്യമായിട്ട് വരും. അപ്പൊ നിങ്ങൾക്ക് ഈ സ്ക്വയറുകൾ അറിയാമെങ്കിൽ ആ നമ്പർ കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും, ഓ ഇത് ഇതിന്റെ വർഗമാണല്ലോ. അപ്പൊ എന്താണെങ്കിലും നിർബന്ധമായിട്ടും ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള സംഖ്യകളുടെ എങ്കിലും വർഗങ്ങൾ പഠിച്ചു വെക്കുക. അതിനോടൊപ്പം തന്നെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള സംഖ്യകളുടെ ക്യൂബും പഠിച്ചു വെക്കണം. മനസ്സിലായോ? ഒന്ന് തൊട്ട് ഇരുപത് വരെയുള്ള square പഠിക്കുക, ഒന്ന് തൊട്ട് പത്ത് വരെയുള്ള ക്യൂബ് പഠിക്കുക. അപ്പൊ നമുക്ക് സ്ക്വയേഴ്സ് ഒന്ന് എഴുതിയാലോ? ഒന്നിന്റെ വർഗം നമുക്കറിയാം ഒന്ന് തന്നെയാണ്. രണ്ടിന്റെ വർഗം എത്രയാണ്? നാലാണ്. മൂന്നിന്റെ വർഗം, വർഗം എന്ന് പറഞ്ഞാൽ എന്താ? രണ്ട് തവണ അതിനെ ഗുണിക്കുക. മൂന്നിന്റെ വർഗം എന്ന് പറഞ്ഞാൽ മൂന്നേ ഗുണം മൂന്ന് എത്രയാ? ഒൻപത്. നാലിന്റെ വർഗം എന്ന് പറഞ്ഞാൽ നാലേ ഗുണം നാല് എത്രയാണ്? പതിനാറ്. അഞ്ചിന്റെ വർഗം ഇരുപത്തിയഞ്ച്. ആറിന്റെ വർഗം മുപ്പത്തി ആറ്. നിങ്ങൾക്ക് അറിയാമെങ്കിൽ എൻ്റെ കൂടെ പറഞ്ഞു പറഞ്ഞു പോണം കേട്ടോ. അപ്പോഴേ നമ്മളത് റിപ്പീറ്റ് ചെയ്യുന്തോറും നമ്മുടെ മനസ്സിലത് പതിക്കും. ഏഴിന്റെ വർഗം എത്രയാണ്? നാൽപ്പത്തി ഒൻപതാണ്. എട്ടിന്റെ വർഗം എത്രയാണ്? അറുപത്തിനാല്. ഒൻപതിന്റെ വർഗം എൺപത്തി ഒന്ന്. പത്തിന്റെ വർഗം നൂറ്. ഇത്രയും നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? നമ്മൾ ടേബിളൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. ഒന്ന് മുതൽ പത്ത് വരെയുള്ള വർഗം അറിയാത്ത കുട്ടികൾ ഉണ്ടാവില്ല. ഇനി പതിനൊന്ന് തൊട്ടാണ് നമ്മളെ കുഴപ്പിക്കുന്നത്. പതിനൊന്നിന്റെ വർഗം നൂറ്റി ഇരുപത്തൊന്ന്, പന്ത്രണ്ടിന്റെ വർഗം നൂറ്റി നാൽപ്പത്തിനാല്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഒരുമാതിരിപ്പെട്ട ചോദ്യങ്ങൾ പേപ്പറിലെല്ലാം തന്നെ പന്ത്രണ്ടിന്റെ വർഗവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉണ്ടാവും. അപ്പൊ നൂറ്റി നാൽപ്പത്തിനാല് കാണുമ്പോഴേ മനസ്സിൽ സ്ട്രൈക്ക് ചെയ്യണം പന്ത്രണ്ടിന്റെ വർഗം. ഇനി പതിമൂന്നിന്റെ വർഗം എത്രയാണ്? നൂറ്റി അറുപത്തി ഒൻപത്. പതിനാലിന്റെ വർഗം എത്രയാണ്? നൂറ്റി തൊണ്ണൂറ്റി ആറ്. പതിനഞ്ചിന്റെ വർഗം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. പതിനാറിന്റെ വർഗം ഇരുന്നൂറ്റി അൻപത്തി ആറ്. പതിനേഴിന്റെ വർഗം ഇരുന്നൂറ്റി എൺപത്തി ഒൻപത്.
പതിനെട്ടിന്റെ വർഗം മുന്നൂറ്റി ഇരുപത്തിനാല്, പത്തൊൻപതിന്റെ വർഗം മുന്നൂറ്റി അറുപത്തി ഒന്ന്, ആൻഡ് ഫൈനലി ഇരുപതിന്റെ വർഗം നാനൂറ്. കണ്ടോ? ഇതെല്ലാം അങ്ങ് പഠിച്ചു വെക്കണം. ഇതുണ്ടല്ലോ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. നിങ്ങൾ കാണാതെ പത്ത് പ്രാവശ്യം പറഞ്ഞു പഠിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. എല്ലാ ദിവസവും വായിക്കാൻ പറ്റുന്ന പോലെ എവിടെയെങ്കിലും ഭിത്തിയിലോ എവിടെയെങ്കിലും എഴുതി ഒട്ടിച്ചു വെക്കുക. എല്ലാ ദിവസവും എണീക്കുമ്പോഴും കിടക്കുമ്പോഴും ഇത് ഒന്ന് രണ്ട് തവണ വായിക്കുക. ഓട്ടോമാറ്റിക്കലി അത് മനസ്സിൽ ഫീഡാവും കേട്ടോ. ആകെ പത്ത് സംഖ്യ പഠിക്കാൻ നമുക്ക് ഇത്ര പ്രയാസമൊന്നും ഇല്ല അല്ലേ? അപ്പൊ ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള സംഖ്യകളുടെ എങ്കിലും സ്ക്വയർ വാല്യൂ അറിഞ്ഞിരിക്കണേ. അത് വളരെ ഇമ്പോർട്ടൻറ്റ്. നിങ്ങൾക്ക് ചോദ്യപേപ്പറുകൾ ചെയ്യുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി മനസ്സിലാവും. ഞാൻ എൻ്റെ എല്ലാ കുട്ടികളോടും പറയാറുണ്ട്, നിർബന്ധമായിട്ടും അത് പഠിച്ചിരിക്കുക. ഇനി നമുക്ക് ക്യൂബ് നോക്കിയാലോ? ഒന്നിന്റെ ക്യൂബ് ഒന്ന് തന്നെയാണ്. രണ്ടിന്റെ ക്യൂബ് രണ്ടിനെ മൂന്ന് തവണ ഗുണിക്കുക, എത്രയാ? എട്ട്. മൂന്നിന്റെ ക്യൂബ് എത്രയാണ്? ഇരുപത്തിയേഴാണ്. നാലിന്റെ ക്യൂബ് അറുപത്തിനാല്, അഞ്ചിന്റെ ക്യൂബ് നൂറ്റി ഇരുപത്തി അഞ്ച്, ആറിന്റെ ക്യൂബ് ഇരുന്നൂറ്റി പതിനാറ്, ഏഴിന്റെ ക്യൂബ് മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. എട്ടിന്റെ ക്യൂബ് അഞ്ഞൂറ്റി പന്ത്രണ്ട്, ഒൻപതിന്റെ ക്യൂബ് എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത്, ഫൈനലി പത്തിന്റെ ക്യൂബ് ആയിരം. കണ്ടോ? ക്യൂബ് വാല്യൂസും പഠിച്ചു വെക്കണം. ഒന്ന് തൊട്ട് പത്ത് വരെ പഠിച്ചാൽ മതി. അത് അതിന്റെ മുകളിലോട്ടൊന്നും പഠിച്ച് സമയം കളയണ്ട. അപ്പൊ ഇത്രയെങ്കിലും നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പൊ ആദ്യത്തെ സ്റ്റെപ്പ് ഇന്ന് തന്നെ അറിയാവുന്നവരൊക്കെ, അറിയില്ലെങ്കിൽ ഇനി ലേറ്റ് ആക്കരുത്, ഇന്ന് തന്നെ പഠിക്കുക കേട്ടോ. നമ്മൾ ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള സംഖ്യകളുടെ വർഗ്ഗങ്ങൾ പഠിക്കുക. ഒന്ന് മുതൽ പത്ത് വരെയുള്ള സംഖ്യകളുടെ ക്യൂബ് വാല്യൂ പഠിച്ചു വെക്കണം, മസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമ്മൾ വർഗ്ഗങ്ങളെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലേ? അപ്പൊ ഒന്ന് തൊട്ട് ഇരുപത് വരെയുള്ള വർഗ്ഗം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇത് നോക്കി നിങ്ങൾ പഠിക്കുമെന്ന് എനിക്കറിയാം. ഇനി ഇതിന് ഇടയ്ക്കുള്ള സംഖ്യകളുടെ വർഗ്ഗങ്ങൾ കാണാൻ വന്നാൽ എന്ത് ചെയ്യും? നമ്മൾ നേരത്തെ സിംപ്ലിഫിക്കേഷൻ എന്നൊരു ക്ലാസ്സിൽ കുറെ ഷോർട്ട് കട്ടൊക്കെ പഠിച്ചിട്ടുണ്ട് കേട്ടോ. വർഗ്ഗങ്ങൾ കാണാൻ വേണ്ടിയുള്ള കുറെ ഷോർട്ട് കട്ടൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ ഒന്ന് രണ്ട് മെത്തേഡ് ഒന്ന് അറിഞ്ഞിരിക്കുക. ഒന്നാമത്തെ, അഞ്ചിൽ അവസാനിക്കുന്ന ഏതൊരു രണ്ട് ഡിജിറ്റ് സംഖ്യ കേട്ടോ, രണ്ടക്ക സംഖ്യയുടെയും വർഗം കാണാൻ വളരെ സിമ്പിൾ ആണ്. എക്സാമ്പിൾ നോക്കിക്കോ, മുപ്പത്തി അഞ്ച്, മുപ്പത്തി അഞ്ചിന്റെ വർഗം, അല്ലെങ്കിൽ അറുപത്തി അഞ്ച്, അറുപത്തി അഞ്ചിന്റെ വർഗം, അതും അല്ലെങ്കിൽ തൊണ്ണൂറ്റി അഞ്ച്, തൊണ്ണൂറ്റി അഞ്ചിന്റെ വർഗം. ഇതുപോലെ അഞ്ചിൽ അവസാനിക്കുന്ന ഏതൊരു സംഖ്യയുടെയും രണ്ടക്ക സംഖ്യ കേട്ടോ, മൂന്നക്ക സംഖ്യ കണ്ടുപിടിക്കാൻ പ്രയാസമൊന്നുമില്ല, പക്ഷെ അത് ഗുണിച്ചൊക്കെ കണ്ടുപിടിക്കാൻ കുറച്ച് പാടാണെന്നേ ഉള്ളൂ. അപ്പോ രണ്ടക്ക സംഖ്യകളുടെ വർഗം കാണാനുള്ള എളുപ്പ വഴിയാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ആദ്യം അഞ്ചിന്റെ വർഗം എഴുതുക. അഞ്ചിന്റെ വർഗം എത്രയാ? ഇരുപത്തിയഞ്ചല്ലേ? എല്ലായിടത്തും എഴുതാലോ. അഞ്ചിന്റെ വർഗം ഇരുപത്തഞ്ച്, അഞ്ചിന്റെ വർഗം ഇരുപത്തിയഞ്ച്.
അടുത്ത സ്റ്റെപ്പ്, ഫ്രണ്ടിൽ കിടക്കുന്ന സംഖ്യ അതിന്റെ തൊട്ടടുത്ത സംഖ്യയുമായി ഗുണിക്കുക. ഫ്രണ്ടിൽ കിടക്കുന്ന സംഖ്യ അതിന്റെ തൊട്ടടുത്ത സംഖ്യയായിട്ട് ഗുണിച്ചോ. മൂന്ന് ഗുണം നാല് പന്ത്രണ്ട്. നമ്മുടെ ഉത്തരവായി ഒന്ന് രണ്ട് രണ്ട് അഞ്ച്. ഇനി അടുത്തത് ആറ്. ആറിനെ തൊട്ടടുത്ത സംഖ്യ ഏഴുമായിട്ട് ഗുണിക്കണം. ആറ് ഗുണം ഏഴ് നാൽപ്പത്തിരണ്ട്. ദേ നമ്മുടെ ഉത്തരം കിട്ടി. അടുത്തത് ഒൻപത്. ഒൻപതിനെ തൊട്ടടുത്ത സംഖ്യ പത്തുമായിട്ട് ഗുണിക്കണം. ഒൻപത് ഗുണം പത്ത് തൊണ്ണൂറ്. ദേ നമ്മുടെ ഉത്തരം കിട്ടി കണ്ടോ. അപ്പൊ അഞ്ചിൽ അവസാനിക്കുന്ന ഏതൊരു രണ്ടക്ക സംഖ്യയും വളരെ എളുപ്പത്തിൽ വർഗം കാണാം. എന്ത് ചെയ്താ മതി? നേരെ തന്നെ അതിനെ എന്താണ് അഞ്ചിന്റെ square എഴുതുക, ഫ്രണ്ടിൽ കിടക്കുന്ന സംഖ്യ അതിന്റെ തൊട്ടടുത്ത സംഖ്യയുമായിട്ട് ഗുണിക്കുക. അപ്പൊ നിങ്ങൾ പഠിച്ചു അല്ലെ? ഇനി ഏത് ചോദ്യം കണ്ടാലും അഞ്ചിൽ അവസാനിക്കുന്നുണ്ടോ വളരെ എളുപ്പത്തിൽ നിസ്സാര സെക്കൻഡുകൾ കൊണ്ട് നിങ്ങൾക്ക് ഉത്തരം എഴുതാം. ഇനി മൂന്നക്ക സംഖ്യ വന്നാൽ എന്ത് ചെയ്യും? ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. നൂറ്റി ഇരുപത്തി അഞ്ച്. നൂറ്റി ഇരുപത്തി അഞ്ചിന്റെ വർഗം എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാല് അഞ്ചിന്റെ വർഗം ഇരുപത്തി അഞ്ച്, ഫ്രണ്ടിൽ കിടക്കുന്ന സംഖ്യ അതിന്റെ തൊട്ടടുത്ത സംഖ്യ പന്ത്രണ്ടിനെ പതിമൂന്നുമായിട്ട് ഗുണിക്കണം. പന്ത്രണ്ടിനെ പതിമൂന്നുമായിട്ടൊക്കെ ഗുണിക്കാൻ നമ്മൾ വീണ്ടും സമയം ഒരുപാട് എടുക്കും. അതുകൊണ്ടാണ് മൂന്നക്ക സംഖ്യ നാലക്ക സംഖ്യയൊക്കെ വരുമ്പോൾ ഈ മെത്തേഡ് യൂസ് ചെയ്യണ്ട എന്ന് പറഞ്ഞത്. അത്രയേ ഉള്ളൂ. പക്ഷെ ഇത് ചെയ്യാൻ എളുപ്പമാ. പന്ത്രണ്ടിന്റെ വർഗം നിങ്ങൾക്ക് അറിയാം അല്ലെ? പന്ത്രണ്ട് ഗുണം പന്ത്രണ്ട് ചെയ്താൽ നൂറ്റി നാൽപ്പത്തിനാലാണ്. അപ്പൊ പന്ത്രണ്ട് ഗുണം പതിമൂന്ന് എത്രയായിരിക്കും? ഈ നൂറ്റി നാൽപ്പത്തിനാലിനോടൊപ്പം ഒരു പന്ത്രണ്ട് കൂട്ടിയാ പോരെ? നമ്മളിപ്പോ ഓരോ പ്രാവശ്യവും പന്ത്രണ്ട് കൂട്ടി കൂട്ടി കൂട്ടിയല്ലേ പോകുന്നേ പട്ടിക എഴുതുമ്പോ. അപ്പൊ നാലും രണ്ടും ആറ്, നാലും ഒന്നും അഞ്ച് ഒന്ന്, നൂറ്റി അൻപത്തി ആറാണ് നമ്മളുടെ ഉത്തരം. സോ ഫ്രണ്ടിലെ സംഖ്യ എത്രയാണ്? നൂറ്റി അൻപത്തി ആറ്. കണ്ടോ? അപ്പൊ ഇങ്ങനെ നമുക്ക് മൂന്നക്ക സംഖ്യകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ മൾട്ടിപ്ലൈ ചെയ്ത് കണ്ടുപിടിക്കാൻ ഒരുപാട് സമയം എടുക്കും. സോ അതിന് ഈ ട്രിക്ക് യൂസ് ചെയ്യരുത്. രണ്ടക്ക സംഖ്യകൾ വരികയാണെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ഈ ട്രിക്ക് യൂസ് ചെയ്ത് ആൻസർ കണ്ടെത്താം. ഇനി പി എസ് സി നിങ്ങൾക്ക് ഇങ്ങനെയുള്ളതൊക്കെ തരുള്ളൂ കേട്ടോ. മൂന്നക്കോ നാലക്കോ ഒന്നും തരത്തില്ല, കാരണം അവർക്കറിയാം കുട്ടികളിൽ ഒരുപാട് സമയം പോവും. ട്രിക്ക് ഉള്ളത് മാത്രമേ നിങ്ങൾക്ക് ചെയ്യാൻ സാധാരണ രീതിയിൽ ചോദ്യപേപ്പറിൽ തരാറുള്ളൂ. ഓക്കെ, അടുത്ത പടി. ഇപ്പൊ നമ്മൾ അഞ്ചിൽ അവസാനിക്കുന്ന സംഖ്യയുടെ കാര്യമല്ലേ പറഞ്ഞേ. ഇനി അഞ്ചല്ലാത്ത സംഖ്യകൾ വന്നാലോ? മുപ്പത്തിരണ്ടിന്റെ വർഗം കാണാനാണ് പറഞ്ഞിരിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യും? എളുപ്പമുള്ളൊരു ട്രിക്ക് പറഞ്ഞു തരാം കേട്ടോ. ആദ്യം അവസാനത്തെ സംഖ്യ, ഓക്കെ, അവസാനത്തെ സംഖ്യയുടെ square എഴുതുക. രണ്ടിന്റെ square എത്രയാണ്? നാലാണ്. പക്ഷെ നമ്മൾ പൂജ്യം നാലെന്ന് എഴുതണം കേട്ടോ. എപ്പോഴും രണ്ടക്കമാക്കി വേണം എഴുതാൻ. ഉം ഇപ്പൊ രണ്ടക്കമാക്കി എഴുതാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു പൂജ്യം ഇട്ട് കൊടുത്തേക്കണം. അപ്പൊ നമുക്കറിയാലോ ഒന്നിന്റെ വർഗം ഒന്നാണ്, രണ്ടിന്റെ വർഗം നാലാണ്, മൂന്നിന്റെ വർഗം ഒൻപതാ, നാലിന്റെ വർഗം പക്ഷെ പതിനാറ്. അവിടെ തൊട്ട് കുഴപ്പമില്ല, നമുക്ക് രണ്ടക്കങ്ങൾ കിട്ടും. ഇതല്ലാതെ ഒന്നോ രണ്ടോ മൂന്നോ ഇതിൽ ഏതെങ്കിലും നമ്പേഴ്സിന്റെ square ആണ് എടുക്കുന്നതെങ്കിൽ എന്ത് ചെയ്യണം? ഒരു പൂജ്യം അങ്ങ് ഇട്ട് കൊടുത്തേക്കണം. എപ്പോഴും രണ്ടക്കമാക്കി വേണം എഴുതാൻ. മനസ്സിലായോ? രണ്ടിന്റെ square നാലാണ്, പക്ഷെ രണ്ടക്കമാക്കി എഴുതണോണ്ട് ഞാൻ പൂജ്യം നാലെന്ന് അങ്ങ് എഴുതി കൊടുത്തു.
ഇനി മൂന്ന്, മൂന്നിന്റെ വർഗം എത്രയാണ്? ഒൻപതല്ലേ? വേണമെങ്കിൽ പൂജ്യം ഒൻപത് എന്ന് എഴുതാം, അല്ലെങ്കിൽ വെറും ഒൻപത് എന്ന് എഴുതിയാലും ഒരു കുഴപ്പമില്ല കേട്ടോ. കാരണം എന്താ, ഫ്രണ്ടിൽ പൂജ്യം ഇടുന്നത് കൊണ്ട് വലിയ അർത്ഥമൊന്നുമില്ല. അതുകൊണ്ടാ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആണെങ്കിൽ പൂജ്യം ഇട്ടോ, ഒരു പ്രശ്നവും ഇല്ല. ഇനി അടുത്ത സ്റ്റെപ്പ്, ഈ സംഖ്യ ഒന്നാമത്തെ സംഖ്യയും രണ്ടാമത്തെ സംഖ്യയും ഈ മോളിൽ കിടക്കുന്ന രണ്ടും ഇവരെ മൂന്ന് പേരെയും കൂടെ ഗുണിക്കുക. എന്താണ്? ആദ്യത്തെ നമ്പറും രണ്ടാമത്തെ നമ്പറും മുകളിൽ കിടക്കുന്ന നമ്പറും അവരെ മൂന്ന് പേരെയും കൂടെ ഗുണിക്കുക. മൂന്നേ ഗുണം രണ്ട് ആറ്, ആറ് ഗുണം രണ്ട് എത്രയാണ്? പന്ത്രണ്ട്. അപ്പൊ ദേ നമുക്ക് ഉത്തരം കിട്ടി പന്ത്രണ്ട് എന്ന് കിട്ടി കേട്ടോ. ഈ പന്ത്രണ്ടിനെ എവിടെ എഴുതണം? നേരെ താഴെ കൊണ്ട് എഴുതണം. ഒരു പ്രത്യേകതയുണ്ട്, അവസാനത്തെ സംഖ്യ വിട്ടിട്ട് വേണം എഴുതാൻ. ഓക്കെ, അവസാനത്തെ സംഖ്യയെ വിട്ടതിന് ശേഷം ഈ ഗുണിച്ച് കിട്ടുന്ന സംഖ്യയെ കൊണ്ടുപോയി താഴെ അങ്ങോട്ട് എഴുതി വെക്കുക. ഇനി എന്ത് ചെയ്യാം? ദേ നാല് കൂട്ടിയാ മതി. നാല് രണ്ടും പൂജ്യം കൂടെ കൂട്ടിയാൽ രണ്ട്, ഒൻപതും ഒന്നും കൂടെ കൂട്ടിയാൽ പത്ത്. നമ്മുടെ ഉത്തരം എത്ര വന്നു? ആയിരത്തി ഇരുപത്തിനാല് എന്ന് കിട്ടി. മനസ്സിലായോ? അപ്പൊ ആദ്യം നമ്മൾ രണ്ടിന്റെ വർഗം എഴുതി, പിന്നെ നമ്മൾ മൂന്നിന്റെ വർഗം എഴുതി. രണ്ടിന്റെ വർഗം എഴുതുമ്പോൾ അവസാനത്തെ നമ്പറുകൾ എഴുതുമ്പോൾ എപ്പോഴും രണ്ട് രണ്ടാക്കി വേണം എഴുതാൻ. സോ ഞാനിവിടെ ഒരു പൂജ്യം കൂടെ ഇട്ട് കൊടുത്തു. അപ്പൊ നയൻ സീറോ ഫോർ എന്ന് കിട്ടി. ഇനി മൂന്ന് സംഖ്യയും കൂടെ ഗുണിക്കുക. മൂന്നേ ഗുണം രണ്ട് ആറ്, ആറ് ഗുണം രണ്ട് പന്ത്രണ്ട്. ആ പന്ത്രണ്ടിനെ എവിടെ എഴുതണം? അവസാനത്തെ സംഖ്യ വിട്ടിട്ട് വേണം എഴുതാൻ. അപ്പൊ അങ്ങനെ എഴുതി കഴിയുമ്പോൾ നമുക്ക് എത്ര കിട്ടി? ആയിരത്തി ഇരുപത്തിനാല് എന്ന് ഉത്തരം കിട്ടി. ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ ചെയ്യാം, ചെയ്യുമ്പോൾ അതങ്ങ് മനസ്സിലാവും. അറുപത്തി എട്ടിന്റെ വർഗം, അറുപത്തി എട്ടിന്റെ വർഗം കാണാലോ. അപ്പൊ ആദ്യം നമ്മൾ എട്ടിന്റെ വർഗം, എട്ടിന്റെ വർഗം അറുപത്തിനാല്, രണ്ടക്കം ഉണ്ട്, അതുകൊണ്ട് സീറോ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഫ്രണ്ടിൽ കിടക്കുന്ന സംഖ്യ ആറിന്റെ വർഗം മുപ്പത്തി ആറ്, അതും അങ്ങോട്ട് എഴുതി കൊടുത്തു. ഇനി ഇവരെ മൂന്ന് പേരെയും കൂടെ ഗുണിക്കുക. അപ്പം ആറ് ഗുണം എട്ട് ഗുണം രണ്ട് ചെയ്യുക. അപ്പൊ എങ്ങനെ വേണമെങ്കിലും ഗുണിക്കാം കേട്ടോ. ആറ് ഗുണം രണ്ട് പന്ത്രണ്ട്, പന്ത്രണ്ട് ഗുണം എട്ട് തൊണ്ണൂറ്റി ആറ് എന്ന് നമുക്ക് കിട്ടി. തൊണ്ണൂറ്റി ആറ് എന്ന് എവിടെ എഴുതണം? അവസാനത്തെ സംഖ്യയുടെ സ്ഥാനം വിട്ടതിന് ശേഷം വേണം എഴുതാൻ. ഇനി എഴുതാമല്ലോ. നാലിനെ ഇറക്കി എഴുതി ആറും ആറും പന്ത്രണ്ട്, ശിഷ്ടം ഒന്ന്, ആറും ഒൻപതും പതിനഞ്ച്, അതിൻ്റെ കൂടെ ഒന്നുകൂടെ കൂട്ടിയാൽ പതിനാറ്, ശിഷ്ടം ഒന്ന്, മൂന്നും ഒന്നും നാല്, നാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാലാണ് നമ്മളുടെ ഉത്തരം. കണ്ടോ? അപ്പൊ ഇതുപോലെ ആദ്യം നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് ഗുണിക്കുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. രണ്ടിന്റെ അവസാനത്തെ സംഖ്യയുടെ വർഗം എഴുതുക, ആദ്യത്തെ സംഖ്യയുടെ വർഗം എഴുതുക. അവസാനത്തെ സംഖ്യയുടെ വർഗം എഴുതുമ്പോൾ പൂജ്യം ഇടേണ്ടതാണെങ്കിൽ പൂജ്യം ഇട്ട് എഴുതണം, രണ്ടക്കമാക്കി എഴുതാൻ മറന്നു പോകരുത്. പിന്നെ എല്ലാവരെയും കൂടെ ഗുണിക്കുക, കിട്ടുന്ന സാധനം ഒന്ന് മാറ്റി എഴുതണം, അത്രേ ഉള്ളൂ. പിന്നെ എല്ലാം കൂടെ കൂട്ടിയാൽ നമ്മുടെ ഉത്തരമായി. അടുത്ത ക്വസ്റ്റ്യൻ ചെയ്യാം. അടുത്ത ചോദ്യം എൺപത്തി മൂന്നിന്റെ വർഗം കേട്ടോ. മൂന്നിന്റെ വർഗം എത്രയാണ്? ഒൻപത്. പക്ഷെ നമ്മൾ എന്തെഴുതണം? പൂജ്യം ഒൻപത് എന്ന് എഴുതണം. എട്ടിന്റെ വർഗം അറുപത്തിനാല്. ഇനി മൂന്ന് പേരെയും കൂടെ ഗുണിക്കാമല്ലോ. മൂന്നേ ഗുണം രണ്ട് ആറ്, ആറ് ഗുണം എട്ട് നാൽപ്പത്തി എട്ട്. അവസാനത്തെ നമ്പർ വിട്ടിട്ട് വേണം എഴുതാൻ. അപ്പൊ ഒൻപതിനെ ഇറക്കി എഴുതിക്കോ. എട്ടും പൂജ്യവും എട്ട്, നാലും നാലും എട്ട്, ആറ്.
ആറ് എട്ട് എട്ട് ഒൻപതാണ് നമ്മളുടെ ഉത്തരം. ഇനി എന്തിനാ മിസ് എങ്ങനെയൊക്കെ ചെയ്ത് കഷ്ടപ്പെടുന്ന, സാധാരണ square കാണുന്ന പോലെ ഗുണിച്ച് എഴുതിയാൽ പോരെ എന്ന് ചോദിക്കുന്ന കുട്ടികളോട് പറയുകയാണ്, ഒരുപാട് സമയം എടുക്കും കേട്ടോ. നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ ഒത്തിരി സമയം പോകും. ഈ ഒരു മെത്തേഡ് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സമയം ലാഭിക്കാൻ പറ്റും. ഫ്രാക്ഷൻ ഓഫ് ടൈമിൽ നമുക്ക് ഉത്തരം മാർക്ക് ചെയ്യാനും പറ്റും. ആദ്യം ആദ്യം പ്രയാസമായിരിക്കും, കാരണം നമ്മൾ ഓൾറെഡി പണ്ട് സ്കൂൾ തൊട്ടേ ഒരു മെത്തേഡ് പഠിച്ചിങ്ങനെ വെച്ചേക്കുക. അപ്പം നമുക്കത് മാറ്റാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ട്രസ്റ്റ് മീ, നിങ്ങൾ ഒരു പ്രാവശ്യം മെത്തേഡ് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ ചെയ്യുമ്പോൾ ഇത് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ തോന്നുള്ളൂ കേട്ടോ. അപ്പൊ എന്താണെങ്കിലും വർഗം കാണാൻ പഠിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പൊ അഞ്ചിൽ അവസാനിക്കുന്ന സംഖ്യ വന്നാലുള്ള ട്രിക്ക് നമ്മൾ പഠിച്ചു, അഞ്ചിൽ അവസാനിക്കാത്ത സംഖ്യകൾ വന്നാലുള്ള ട്രിക്കും പഠിച്ചു. ഇനി നമ്മൾ നൂറിന്റെ മുകളിലുള്ള സംഖ്യ വന്നാൽ എങ്ങനെയാണ്, ചെറുത് വന്നാൽ എങ്ങനെയാണെന്നൊക്കെ ഉള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ സിംപ്ലിഫിക്കേഷൻ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട് കേട്ടോ. രണ്ട് ക്ലാസ് നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട്. ആ രണ്ട് ക്ലാസ്സും പോയി കാണുക. ഞാൻ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം, എൻ സ്ക്രീനിലും കൊടുക്കാം. ഇനി നമുക്ക് ഇതിന്റെ അടുത്ത കുറച്ച് ഇമ്പോർട്ടന്റ് കാര്യങ്ങളുണ്ട്, അതൊക്കെ പഠിക്കാം. വർഗ്ഗമൂലം. വർഗ്ഗമൂലം എന്ന് പറഞ്ഞാൽ എന്താണ്? square root ആണ്. നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഞാൻ നേരത്തെ ഇതിന്റെ ക്ലാസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. square root കാണുന്നതിന്റെ ഒരു ഡീറ്റെയിൽ ക്ലാസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്താണേലും square root എന്താണെന്ന് പറയാതെ അതിന്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾ പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞാൻ square root എന്താണെന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് എക്സാമ്പിൾ നമ്മൾ ചെയ്യും. അതിനുശേഷം നമുക്ക് ഈ വർഗവും വർഗ്ഗമൂലവും കൂടെ ക്ലബ് ചെയ്യുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പൊ എന്താണ് square root? Square root എന്ന് പറഞ്ഞാൽ അറുപത്തിനാല്. അറുപത്തിനാല് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എട്ടിന്റെ വർഗമാണ് അറുപത്തിനാല്, ശരിയല്ലേ? അപ്പൊ അറുപത്തിനാലിന്റെ square root എത്ര എന്ന് ചോദിച്ചാൽ എട്ടായിരിക്കും. അതായത് ഏത് സംഖ്യയെ square ചെയ്താൽ നമുക്ക് ഈ ഉത്തരം കിട്ടും, അതാണ് നമ്മളുടെ വർഗ്ഗമൂലം എന്ന് ഉദ്ദേശിക്കുന്നത്. ഏത് സംഖ്യയുടെ വർഗമാണ് നമുക്ക് തന്നിരിക്കുന്നത്, അതാണ് നമ്മുടെ വർഗ്ഗമൂലം കാണാൻ പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്. ഞാനൊരു എക്സാമ്പിൾ പറയാം. എൺപത്തി ഒന്ന്, എൺപത്തി ഒന്നിന്റെ വർഗ്ഗമൂലം കാണുക എന്ന് പറഞ്ഞാൽ ഏതോ ഒരു സംഖ്യയെ square ചെയ്താൽ എൺപത്തൊന്ന് കിട്ടും. ഏതാണ് ആ സംഖ്യ? ഏത് സംഖ്യയാണ്? ഒൻപതാണ് അല്ലെ? ഒൻപതിന്റെ വർഗമല്ലേ എൺപത്തൊന്ന്. അപ്പം എൺപത്തൊന്നിന്റെ square root കാണാൻ പറഞ്ഞാൽ നമ്മുടെ ഉത്തരം ഏതായിരിക്കും? ഒൻപതായിരിക്കും. ഒന്നും കൂടെ എളുപ്പത്തിൽ പറഞ്ഞു തരാം. നോക്കിക്കേ, square root of എൺപത്തി ഒന്നിനെ എനിക്ക് എങ്ങനെ എഴുതാം? square root of ഒൻപതിന്റെ square എന്ന് എഴുതിക്കൂടെ? എൺപത്തൊന്നിന് പകരം ഞാൻ ഒൻപതിന്റെ വർഗം എന്നങ്ങ് എഴുതി കൊടുത്തു. ഒൻപതിന്റെ വർഗം എൺപത്തൊന്നാണല്ലോ. ഇനി സ്ക്വയറും സ്ക്വയർ റൂട്ടും ഒരുമിച്ച് വന്നാൽ അത് വെട്ടിപ്പോകും. ഓക്കെ, സ്ക്വയറും സ്ക്വയർ റൂട്ടും ഒരുമിച്ച് വന്നാൽ അത് വെട്ടിപ്പോകും. അപ്പൊ നമുക്ക് ഉത്തരം എത്ര കിട്ടും? ഒൻപത് എന്ന് കിട്ടും. കണ്ടോ? അടുത്ത എക്സാമ്പിൾ നോക്കിക്കോ. നൂറ്റി നാൽപ്പത്തി നാല്, നൂറ്റി നാൽപ്പത്തിനാലിന്റെ വർഗ്ഗമൂലം കാണണം. അപ്പൊ ഞാൻ എന്ത് ചെയ്തു? square root of നൂറ്റി നാൽപ്പത്തിനാല് എന്തിന്റെ വർഗമാണ്? പന്ത്രണ്ടിന്റെ വർഗമാണ്. അപ്പൊ ഞാൻ ദേ പന്ത്രണ്ടിന്റെ വർഗം എന്ന് അങ്ങോട്ട് എഴുതി കൊടുത്തു. നൂറ്റി നാൽപ്പത്തിനാല് തന്നെയല്ലേ പന്ത്രണ്ടിന്റെ വർഗം. സോ ഇതിന് പകരം ഞാൻ ട്വൽവ് square എന്നങ്ങ് എഴുതി കൊടുത്തു. ഇനി സ്ക്വയറും സ്ക്വയർ റൂട്ടും വന്നാൽ രണ്ടും വെട്ടിപ്പോവും. നമുക്ക് ഉത്തരം എത്ര കിട്ടും?
പന്ത്രണ്ട് എന്ന് കിട്ടും. കണ്ടോ? ഇങ്ങനെയാണ് നമുക്ക് square root എഴുതേണ്ടത്. നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ അങ്ങ് എഴുതിക്കോ, അപ്പൊ തെറ്റിപ്പോവില്ല. മനസ്സിലായോ? ഏത് സംഖ്യ square ചെയ്താൽ ഈ ഉത്തരം കിട്ടും. അതാണ് നമ്മളോട് വർഗ്ഗമൂലം കാണാൻ പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്. ഒരു കാര്യം കൂടെ ഓർത്തോണേ, സ്ക്വയറും സ്ക്വയർ റൂട്ടും ഒരുമിച്ച് വന്നാൽ നമുക്ക് ആ നമ്പർ എടുത്തങ്ങ് എഴുതിയാൽ മതി. സ്ക്വയറും വെട്ടിപ്പോവും, സ്ക്വയർ റൂട്ടും വെട്ടിപ്പോവും. ഓക്കെ, ഇനി നമുക്ക് രണ്ട് മൂന്ന് എക്സാമ്പിൾ ചെയ്താലോ square root കാണുന്നത് എങ്ങനെയാണെന്ന് പഠിക്കാൻ. Square root of three three six four, മൂവായിരത്തി മുന്നൂറ്റി അറുപത്തിനാലിന്റെ വർഗ്ഗമൂലം കാണാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ ചോദിക്കുമ്പോ എന്താ ചെയ്യണ്ടേ? ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് അവസാനത്തെ രണ്ട് സംഖ്യ കണ്ടോ, അവരെ ഒരു ഗ്രൂപ്പാക്കി എഴുതുക, ബാക്കിയുള്ളവരെല്ലാം ഒരു ഗ്രൂപ്പാക്കി എഴുതുക. അവസാനത്തെ രണ്ടുപേരെ മാത്രം ഒരു ഗ്രൂപ്പാക്കി എഴുതുക, ബാക്കിയുള്ളവരെല്ലാം ഒരു ഗ്രൂപ്പാക്കുക. ഇവിടെ ഇപ്പൊ അഞ്ച് സംഖ്യ ഉണ്ടെങ്കിലോ അഞ്ച് പേര് ഒരു ഗ്രൂപ്പ്, അവസാനത്തെ രണ്ടു പേര് മാത്രം ഒരു ഗ്രൂപ്പ്. ഓക്കെ, ഇനി അവസാനത്തെ നമ്പർ നോക്കുക. ഇവിടെ അവസാനത്തെ നമ്പർ ഏതാണ്? നാലാണ് അല്ലേ? അപ്പൊ ഏതിൻ്റെ ഒക്കെ വർഗം നാല് വരാം? രണ്ടിന്റെ വർഗം നാലാണെന്ന് നമുക്കറിയാം അല്ലെ? രണ്ടേ ഗുണം രണ്ട് നാലാണ്. പിന്നെ എട്ട് ഗുണം എട്ട് എത്രയാണ്? അറുപത്തിനാലാണ്. കണ്ടോ? അപ്പൊ ഇങ്ങനെ കണ്ടുപിടിക്കണമെങ്കിൽ നിങ്ങൾക്ക് സ്ക്വയേഴ്സ് ഏതൊക്കെയാണെന്ന് അറിയണം. അതുകൊണ്ടാണ് ഞാനോട് ഞാൻ ആ വർഗം കറക്റ്റ് ആയിട്ട് പഠിക്കാൻ പറഞ്ഞത് കേട്ടോ. അപ്പൊ രണ്ടിന്റെ വർഗം നാലാണ്, എട്ടിന്റെ വർഗം അറുപത്തിനാലാണ്. കണ്ടോ? രണ്ടിന്റെ അവസാനം എന്താണ്? നാല് വന്നു. ഇനി അപ്പൊ നമുക്ക് ഒന്നെങ്കിൽ നമ്മുടെ ഉത്തരത്തിന്റെ അവസാനം രണ്ട് എന്ന് വരാം, അല്ലെങ്കിൽ നമ്മുടെ ഉത്തരത്തിന്റെ അവസാനം എട്ട് എന്ന് വരാം. ഏതൊക്കെ സംഖ്യകളുടെ square ആണോ കിട്ടുന്നത് ആ സംഖ്യകളെ എടുത്ത് അങ്ങ് എഴുതുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ രണ്ടും എഴുതി എട്ടും എഴുതി. അടുത്തത് ഫ്രണ്ടിലെ സംഖ്യ കണ്ടുപിടിക്കണം. ഫ്രണ്ടിലെ സംഖ്യ കണ്ടുപിടിക്കാൻ ഈ കോമ കണ്ടോ? കോമയുടെ തൊട്ടിപ്പറേ കിടക്കുന്ന ആൾക്കാരെ നോക്കുക. മുപ്പത്തിമൂന്ന് എന്നാണ് തന്നിരിക്കുന്നത്. മുപ്പത്തിമൂന്ന് ഏതെങ്കിലും സംഖ്യയുടെ വർഗമാണോ? മുപ്പത്തിമൂന്ന് എന്ന് പറയുന്ന ഒരു സംഖ്യയുടെയും വർഗമല്ല, നമുക്കറിയാം അല്ലെ? കാരണം അഞ്ചേ ഗുണം അഞ്ച് എത്രയാ? ഇരുപത്തിയഞ്ച്. അഞ്ചിന്റെ വർഗം ഇരുപത്തിയഞ്ച്. ആറിന്റെ വർഗം എത്രയാ? മുപ്പത്തി ആറാണ് വരിക. മുപ്പത്തിമൂന്ന് എന്നൊരു വാല്യൂ നമുക്ക് കിട്ടുന്നുണ്ടോ? ഇല്ല. അഞ്ച് കഴിഞ്ഞാൽ ആറല്ലേ? അഞ്ചിന്റെ വർഗം ഇരുപത്തിയഞ്ച്, ആറിന്റെ വർഗം മുപ്പത്തി ആറ്. അപ്പൊ മുപ്പത്തി മൂന്ന് എന്നുള്ളൊരു വാല്യൂ നമുക്ക് വരുന്നേ ഇല്ല. അങ്ങനെ വന്നാൽ അതിന്റെ തൊട്ടു പിന്നിൽ വരുന്ന സംഖ്യ, അതായത് അതിനേക്കാളും ചെറിയ വർഗം ഏതാണെന്ന് നോക്കുക. മുപ്പത്തിമൂന്നിനേക്കാളും ചെറിയ വർഗം പിന്നെ നമുക്ക് ഏതേ ഉള്ളൂ? ഇരുപത്തി അഞ്ചേ ഉള്ളൂ. അപ്പൊ അഞ്ചിന്റെ വർഗമാണ് ഇരുപത്തിയഞ്ച്. അപ്പൊ നമുക്ക് എപ്പോഴും square root കാണുമ്പോൾ നമ്മൾ ഈ ലെഫ്റ്റിൽ കിടക്കുന്ന വാല്യൂസ് മാത്രമേ നോക്കുള്ളൂ കേട്ടോ. നമ്മുടെ ഇടതുഭാഗത്തെ വാല്യൂ മാത്രമേ എഴുതാറുള്ളൂ, അപ്പുറേ കിടക്കുന്ന വാല്യൂ എടുത്ത് എഴുതി വെക്കരുത്. മുപ്പത്തിമൂന്നിന്റെ തൊട്ട് താഴെ വരുന്ന വർഗം ഇരുപത്തിയഞ്ച്. ഇരുപത്തഞ്ച് ആരുടെ വർഗമാണ്? അഞ്ചിന്റെ വർഗമാണ്. അപ്പൊ ദേ അഞ്ച് എന്ന് എഴുതി കൊടുക്കുക.
കണ്ടോ? അപ്പൊ നമുക്ക് രണ്ട് പോസിബിലിറ്റി ഉണ്ട്. ഒന്നെങ്കിൽ അൻപത്തിരണ്ട് എന്ന് കിട്ടാം, അല്ലെങ്കിൽ അൻപത്തി എട്ട് എന്ന് കിട്ടാം. ഇതിൽ ഏതോ ഒന്നായിരിക്കും നമ്മളുടെ വർഗമൂലം. നിങ്ങൾക്ക് യോഗം ഉണ്ടെങ്കിൽ ഇങ്ങനെ വർഗമൂലം ചോദിക്കുന്ന ചോദ്യങ്ങളുടെ ഓപ്ഷനിനകത്ത് ഇതിൽ ഒരു ഉത്തരമേ കാണത്തുള്ളൂ. അപ്പൊ നേരിട്ട് അതങ്ങ് മാർക്ക് ചെയ്യാം. ഇനി ചിലപ്പോ ഇത് രണ്ടും ഓപ്ഷനിനകത്ത് ഇടം പിടിക്കും. അങ്ങനെ വന്നാൽ ഏതാണെന്ന് ഉത്തരം നിങ്ങൾ കണ്ടുപിടിച്ചാലേ നിങ്ങൾക്ക് മാർക്ക് കിട്ടുള്ളൂ. നോക്കിയാലോ, ഇവർ രണ്ടുപേരുടെയും ഇടയിൽ വരുന്ന വാല്യൂ ആണ് അൻപത്തഞ്ച്. ശരിയല്ലേ? അഞ്ചിൽ അവസാനിക്കുന്ന ഏതൊരു സംഖ്യയുടെയും വർഗം കാണാൻ നമ്മൾ പഠിച്ചു അല്ലെ? അതുകൊണ്ടാണ് നമ്മൾ അവരുടെ ഇടയിലുള്ള അഞ്ചിൽ അവസാനിക്കുന്ന സംഖ്യ എടുത്തത്. ഇവിടെ മുപ്പത്തിരണ്ടും മുപ്പത്തെട്ടും ആയിരുന്നെങ്കിലോ നമ്മൾ മുപ്പത്തി അഞ്ചിന്റെ വർഗം കാണണം. ഇവിടെ അറുപത്തി രണ്ടും അറുപത്തി എട്ടും ആണെങ്കിലോ നമ്മൾ അറുപത്തി അഞ്ചിന്റെ വർഗം കാണണം. സോ ഏത് രണ്ട് സംഖ്യകളാണോ കിട്ടുന്നത് അവരുടെ ഇടയിൽ വരുന്ന അഞ്ചിന്റെ വർഗമുള്ള സംഖ്യ എടുക്കുക. ഓക്കെ, ഇപ്പൊ ഞാൻ അമ്പത്തി അഞ്ച് എടുത്തു. അപ്പൊ അൻപത്തഞ്ചിന്റെ വർഗം വർഗം എടുക്കാലോ. അഞ്ചിന്റെ വർഗം ഇരുപത്തി അഞ്ച്. ഈ അഞ്ചിനെ തൊട്ടടുത്ത ആറുമായിട്ട് ഗുണിക്കുക. ആറ് ഗുണം അഞ്ച് മുപ്പത്. അപ്പൊ നമുക്ക് എത്ര കിട്ടി? മുപ്പത് ഇരുപത്തി അഞ്ച് എന്ന് കിട്ടി. അപ്പൊ അൻപത്തി അഞ്ചിന്റെ വർഗം എടുക്കുമ്പോൾ മൂവായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് കിട്ടി. നമുക്ക് തന്നിരിക്കുന്നത് പക്ഷെ എത്രയാ? മൂവായിരത്തി മുന്നൂറ്റി അറുപത്തിനാല്. ഇതിനേക്കാളും വലിയ സംഖ്യയല്ലേ തന്നിരിക്കുന്നേ? അപ്പൊ നിങ്ങൾ ഇതിനൊന്ന് ആലോചിച്ച് നോക്കിക്കേ, അൻപത്തി അഞ്ചിന്റെ വർഗം തന്നെ ഇത്രേ വന്നുള്ളൂ. അപ്പൊ എന്താണെങ്കിലും നമുക്ക് തന്നിരിക്കുന്നത് അതിനേക്കാളും വലിയ സംഖ്യയുടെ വർഗമായിരിക്കും, ശരിയല്ലേ? ഒന്നിന്റെ വർഗം ഒന്ന്, രണ്ടിന്റെ ആകുമ്പോ അതിനേക്കാളും വലിയ സംഖ്യ വരും നാല്, മൂന്നിന്റെ ആകുമ്പോ അതിനേക്കാളും വലിയ സംഖ്യ വരും ഒൻപത്. അപ്പൊ എപ്പോഴും മുന്നോട്ട് വരും തോറും വർഗങ്ങളുടെ വാല്യൂ കൂടി കൂടി വരും. അപ്പൊ അൻപത്തി അഞ്ചിന്റെ മൂവായിരത്തി ഇരുപത്തി അഞ്ച് വന്നു. അപ്പൊ നേരെ നോക്കുക, ഇവരുടെ ഇടയിൽ കിടക്കുന്ന അൻപത്തി അഞ്ചിന്റെ വാല്യൂ നമുക്ക് തന്നതിനേക്കാളും ചെറുതാണ്. അങ്ങനെ ആണെങ്കിൽ അതിനേക്കാളും വലുതായിരിക്കും നമ്മളുടെ ഉത്തരം. സോ നമ്മുടെ ആൻസർ ഇവിടെ ഏതാണ്? അൻപത്തി എട്ടാണ്. ആ ലോജിക്ക് മനസ്സിൽ ക്ലിയർ ആക്കണം കേട്ടോ. തന്നിരിക്കുന്ന വാല്യൂ എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന അഞ്ചിന്റെ വർഗത്തിനേക്കാളും അഞ്ചിൽ അവസാനിക്കുന്ന സംഖ്യയുടെ വർഗത്തിനേക്കാളും വലുതാ. വലുതെന്ന് പറയുമ്പോൾ നമുക്ക് തന്നിരിക്കുന്ന സംഖ്യയിൽ വലുതായിരിക്കും നമ്മളുടെ ഉത്തരം. അങ്ങനെ ആലോചിച്ചാലും മതി. ഓക്കെ, നമുക്ക് കിട്ടുന്ന അഞ്ചിൽ അവസാനിക്കുന്ന സംഖ്യയുടെ ഉത്തരം എന്ന് പറയുന്നത് ഉത്തരത്തിനേക്കാളും വലിയ വാല്യൂ ആണ് തന്നിരിക്കുന്നതെങ്കിൽ തമ്മിൽ വലിയ ആളായിരിക്കും നമ്മളുടെ ഉത്തരം. ഇതിനേക്കാളും ചെറിയ വാല്യൂ ആണ് തന്നിരിക്കുന്നതെങ്കിൽ തന്നിരിക്കുന്ന നമ്പേഴ്സിൽ ചെറിയ ആളായിരിക്കും നമ്മളുടെ ഉത്തരം. ക്ലിയർ ആയോ? ഇവിടെ മൂവായിരമേ ഉള്ളൂ, ഇവിടെ മൂവായിരത്തി മുന്നൂറുണ്ട്. അപ്പൊ ഇതെന്താണ്? വലുതാണ്. വലുതാവുമ്പോൾ തന്നിരിക്കുന്ന വാല്യൂസിൽ വലുതായിരിക്കും നിങ്ങളുടെ ഉത്തരം. സോ അതിന്റെ ആൻസർ എത്ര വന്നു? അൻപത്തി എട്ട് എന്ന് വന്നു.
കണ്ടോ? അടുത്ത ചോദ്യം ചെയ്യാം കേട്ടോ. ചോദ്യം ചെയ്യുന്തോറും അത് ക്ലിയർ ആവും. ഇനി എന്തെങ്കിലും കൂടുതൽ ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ നമ്മുടെ സ്ക്വയർ റൂട്ടിന്റെ ഒറിജിനൽ വീഡിയോ എടുത്ത് കാണണം. അതിൽ കുറേ എക്സാമ്പിളും ചെയ്യിക്കുന്നുണ്ട് കേട്ടോ. അടുത്ത ചോദ്യം അടുത്ത നോക്കിക്കേ, ആയിരത്തി എൺപത്തി ഒൻപത്. ഇതാണ് നമ്മളുടെ ചോദ്യം. അപ്പൊ അവസാനത്തെ സംഖ്യ ഏതാണ്? ഒൻപതാണ്. നമ്മൾ എന്ത് ചെയ്യണം? അവസാനത്തെ രണ്ടു പേരെ ഒരു ഗ്രൂപ്പാക്കി എഴുതുക, ബാക്കിയുള്ളവരെ ഒരു ഗ്രൂപ്പാക്കി എഴുതുക. എൺപത്തി ഒൻപതിന്റെ അവസാനത്തെ അക്കം ഒൻപത്. ഒൻപത് എന്ന് പറയുന്ന ഏതിന്റെ വർഗമാണ്? മൂന്നിന്റെ വർഗമാണ് ഒൻപത്. നമുക്കറിയാം അല്ലെ, മൂന്നിന്റെ വർഗമാണ് ഒൻപത്. വേറെ ഏതെങ്കിലും സംഖ്യയുടെ അവസാനം ഒൻപത് വരുന്നുണ്ടോ? ഉണ്ട്. ഏഴ്. ഏഴിന്റെ വർഗം എത്രയാ? നാൽപ്പത്തി ഒൻപത്. അതിന്റെ അവസാനത്തെ സംഖ്യ ഏതാണ്? ഒൻപതാണ്. ഒൻപതോ ഒൻപതിൽ അവസാനിക്കുന്നതോ ആയിട്ടുള്ള സംഖ്യകൾ എടുക്കണം കേട്ടോ. അപ്പൊ മൂന്നിന്റെ വർഗവും അവസാനിക്കുന്ന ഒൻപതിലാണ്, ഏഴിന്റെ വർഗവും അവസാനിക്കുന്നത് ഒൻപതിലാണ്. അപ്പൊ ഒന്നെങ്കിൽ നിങ്ങളുടെ ഉത്തരം മൂന്നായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ഉത്തരം ഏഴായിരിക്കും. ഇനി മൂന്നാണോ ഏഴാണോ എന്ന് എങ്ങനെ ഉറപ്പിക്കാം? ഫ്രണ്ടിലെ സംഖ്യ കണ്ടുപിടിക്കണം അല്ലെ? ഫ്രണ്ടിലെ സംഖ്യ കാണാൻ ഈ കോമയുടെ ഇപ്പുറത്ത് കിടക്കുന്ന സംഖ്യ നോക്കുക. പത്ത്. പത്തെന്ന് പറയുന്ന ഏതിന്റെയെങ്കിലും വർഗമാണോ? അല്ല. നമുക്കറിയാം മൂന്നിന്റെ വർഗം ഒൻപതാണ്, നാലിന്റെ വർഗം എത്രയാ? പതിനാറാ. മൂന്ന് കഴിഞ്ഞാൽ നാലല്ലേ വരിക. അപ്പൊ മൂന്നിന്റെ വർഗം ഒൻപതും നാലിന്റെ വർഗം പതിനാറും. പത്ത് ഏതിന്റെയെങ്കിലും വർഗമാണോ? അല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? പത്തിനേക്കാളും ചെറിയ വർഗം എടുക്കണം. പത്തിനേക്കാളും ചെറിയ വർഗം ഏതാ? ഒൻപത്. ഒൻപത് ആരുടെ വർഗമാണ്? മൂന്നിന്റെ വർഗമാണ്. അപ്പൊ ഞാൻ ദേ മൂന്നെന്ന് എഴുതി കൊടുത്തു. കണ്ടോ? അപ്പൊ നമുക്ക് രണ്ട് ആൻസർ കിട്ടി. ഒന്നെങ്കിൽ മുപ്പത്തിമൂന്നാവാം, അല്ലെങ്കിൽ മുപ്പത്തി ഏഴാവാം. ഇനി ഇവരുടെ ഇടയ്ക്ക് വരുന്ന അഞ്ചിൽ അവസാനിക്കുന്ന സംഖ്യ എടുക്കുക. മുപ്പത്തി അഞ്ചല്ലേ? മുപ്പത്തി അഞ്ചിന്റെ വർഗം കാണുക. ഓക്കെ, അപ്പൊ അഞ്ചിന്റെ വർഗം ഇരുപത്തിയഞ്ച്. ഫ്രണ്ടിൽ കിടക്കുന്ന സംഖ്യ മൂന്ന്. മൂന്നിനെ തൊട്ടടുത്ത സംഖ്യ നാലുമായിട്ട് ഗുണിക്കുക. നാലേ ഗുണം മൂന്ന് എത്രയാ? പന്ത്രണ്ട്. നമ്മുടെ ഉത്തരം എത്ര വന്നു? ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന് കിട്ടി. ഇനി ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചിനേക്കാളും ചെറുതല്ലേ നമുക്ക് തന്നിരിക്കുന്ന വാല്യൂ? അപ്പോ തമ്മിൽ ചെറുതായിരിക്കും നമ്മളുടെ ഉത്തരം. നമ്മുടെ ഉത്തരം ഇവിടെ ഏതാ? മുപ്പത്തിമൂന്ന്. കണ്ടോ? നമുക്ക് ഇവിടെ കിട്ടുന്ന വാല്യൂവിനേക്കാളും ചെറുതാണ് തന്നിരിക്കുന്നതെങ്കിൽ നമ്മുടെ രണ്ട് ഓപ്ഷനിൽ ചെറിയ ആൾ ആരാണോ അതായിരിക്കും നമ്മുടെ ഉത്തരം. നേരെ മറിച്ച് കുറച്ചു മുന്നേ നമ്മൾ ചെയ്തില്ലേ, അതിലെന്തായിരുന്നു? ഇവിടെ കിട്ടിയ വാല്യൂ തന്നിരിക്കുന്ന വാല്യൂവിനേക്കാളും ചെറുതായിരുന്നു. അതായത് നമുക്ക് തന്നിരിക്കുന്ന വാല്യൂ വലിയ വാല്യൂ ആയിരുന്നു. അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ അപ്പൊ ഇവിടെ അഞ്ചിൽ അവസാനിക്കുന്ന സംഖ്യയുടെ square എന്ന് പറയുന്നത് നമുക്ക് തന്നിരിക്കുന്ന വാല്യൂവിനേക്കാളും വലുതാ. That means നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഈ വാല്യൂവിനേക്കാളും ചെറുതാണ്. അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന രണ്ട് ഓപ്ഷൻസിൽ ചെറിയ ആളായിരിക്കും നമ്മളുടെ ഉത്തരം. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇവിടെ കിട്ടുന്ന വാല്യൂ നോക്കുക, ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്, അതിന് ആയിരത്തി എൺപത്തി ഒൻപത് എന്ന് പറയുന്നത് ഇതിനേക്കാളും ചെറുതാണ്. അപ്പൊ നമ്മുടെ ആൻസർ ഏതേ വരുള്ളൂ? ഇവർ തമ്മിൽ ആരാണോ ചെറുത് അതായിരിക്കും നമ്മളുടെ ഉത്തരം. സോ ആൻസർ എത്ര വന്നു? മുപ്പത്തി മൂന്ന് എന്ന് വന്നു. ആദ്യം കേൾക്കുമ്പോ ഇച്ചിരി കിളിയൊക്കെ പോവും, പക്ഷെ കത്തി കഴിഞ്ഞാൽ സംഭവം ക്ലിയർ ആവും കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് എത്ര വലിയ സംഖ്യ തന്നാലും നിസ്സാര സമയം കൊണ്ട് square root കണ്ടുപിടിച്ച് എഴുതാം. അപ്പൊ ഇതുപോലെ വർഗ്ഗങ്ങൾ ആദ്യം നല്ല വൃത്തിയായിട്ട് പഠിക്കുക. വർഗ്ഗങ്ങളുടെ ബേസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വർഗ്ഗമൂലം കറക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. വർഗ്ഗം കറക്റ്റ് ആയിട്ട് പഠിക്കുക, വർഗ്ഗമൂലം കാണുന്നത് എങ്ങനെയാണെന്നും പഠിച്ചു വെക്കുക. ഇവരെ തമ്മിൽ ക്ലബ് ചെയ്യുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് ചെയ്യാനുണ്ട്. പാർട്ട് ടു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ പ്രീവിയസ് ഇയർ ആയിട്ട് ഇത് സ്ഥിരമായിട്ട് പി എസ് സി ചോദിക്കുന്ന വർഗവും വർഗ്ഗമൂലവും കൂടെ കമ്പൈൻ ചെയ്ത് ചോദിക്കുന്ന കുറച്ചധികം ചോദ്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പൊ ആ ക്വസ്റ്റ്യൻസ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ക്ലാസ് ആണ് അടുത്തത് വരാൻ പോകുന്നത്. അപ്പൊ എന്താണെങ്കിലും സ്റ്റേ ട്യൂൺഡ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പൊ നിങ്ങളുടെ കമന്റ്സ് എല്ലാം അറിയിക്കാവുന്നതാണ്. ഓൾറെഡി പഠിപ്പിച്ച കാര്യമായതുകൊണ്ട് ഞാൻ അധികം വീണ്ടും വീണ്ടും ചെയ്യിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് ബേസ് ഉണ്ടാക്കി വെക്കുക, വളരെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്, എല്ലാ പരീക്ഷയ്ക്കും ആവശ്യമാണ് കേട്ടോ. അതുകൊണ്ടാണ് അത്രയും സ്ട്രെസ് കൊടുത്ത് തന്നെ പറയുന്നത്. മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. എന്തെങ്കിലും ഫീഡ്ബാക്കോ കമന്റ്സോ ഒക്കെ ഉണ്ടെങ്കിൽ അറിയിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ബാക്കി ഭാഗവുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.